ശബരിമലയിൽ ഇന്ന് രാജവെമ്പാലയെ കണ്ടു. പാണ്ടിത്താവളത്തിൽ വാട്ടർ ടാങ്കിന് സമീപമാണ് പാമ്പിനെ കണ്ടത്. വനംവകുപ്പ് സംഘം അവിടേക്കെത്തി പാമ്പിനെ പിടികൂടാൻ പരിശ്രമിച്ചു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആദ്യം അത് കാണാം, അത് കഴിഞ്ഞിട്ട് വിവരങ്ങൾ തേടാം.
ഏയ് Kerala
Sir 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 ഇച്ചിരി സൈഡ് sir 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 ഇച്ചിരി side sir.
Sir sir sir.
Sir sir ആ പോ പോ പോ, കുഴപ്പമില്ല. ഫ്രണ്ടിൽ സാർ ഒന്ന് മാറൂ സാർ. സാർ ബ്ലാക്ക് T-shirt. ഞാൻ ഇരിക്കാം. ഒരു മിനിറ്റ് കിട്ടൂല എനിക്ക്, വേണ്ട.
സോണൽ കൃഷ്ണ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സോണൽ, വളരെ പ്രയാസപ്പെടുന്നുണ്ട് ആ പാമ്പിനെ ഒന്ന് പുറത്തേക്ക് എത്തിക്കാൻ. പിടികൂടാൻ പറ്റിയോ?
ഏയ് കേരള.
തീർച്ചയായിട്ടും വനം വകുപ്പിനെ കുഴക്കി രാജവെമ്പാല എന്ന് പറയേണ്ടി വരും. ഒരുപാട് സമയമായി നേരം ഇരുട്ടും അതിനെ പിടികൂടാൻ വേണ്ടി ആയിട്ടില്ല. കാരണം അല്പസമയം ഏകദേശം ഒരു 10 മിനിറ്റ് മുമ്പ് എല്ലാവരും നിശബ്ദരായി നിൽക്കുന്ന സമയത്ത് രാജവെമ്പാല അത് പുറത്തേക്ക് വരാനൊരു ശ്രമം നടത്തി. പക്ഷേ പെട്ടെന്ന് തന്നെ അകത്തേക്ക് തന്നെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ആ സ്ഥലത്ത്, അതായത് ആ പൊത്തിനരികിലേക്ക് ഈ റെസ്ക്യൂ സംഘം എത്തി അതിനെ പിടികൂടാൻ വേണ്ടി ഉള്ള ശ്രമമാണ് നടത്തുന്നത്. ടോർച്ചടിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അതിനെ പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതിനു മുമ്പ് ഒരു ശ്രമം നടത്തിയ സമയത്താണ് ഇത്തരത്തിൽ അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കിയത്. പക്ഷേ അതിനൊരു പക്ഷേ മുറിവേൽക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയപ്പോഴാണ് പിന്നീട് അവർ വിട്ടയച്ചത്. അത് പിന്നീട് ആ പൊത്തിലേക്ക് കയറി മുകളിലേക്ക് പോകാനാണ് സാധ്യത എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ നമ്മളോട് പറഞ്ഞത്. എന്തായാലും ശ്രമം ഇപ്പോഴും ഉപേക്ഷിച്ചിട്ടില്ല. നമുക്കറിയാം, പാണ്ടിത്താവളത്തിന് തൊട്ടടുത്താണ് പുല്ലുമേട് വഴി വരുന്ന ഭക്തർ ഏകദേശം 50 മീറ്റർ അരികെ കൂടിയാണ് sannidhanam ത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നത് ഏത് വിധേനയും ഇതിനെ പിടികൂടി തന്നെ ആകണം, അതിനു വേണ്ട ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നാണ്. കാരണം നിരീക്ഷിച്ച് നിരീക്ഷിച്ച് കൃത്യമായ ഒരു പദ്ധതിയോട് കൂടിയാണ് അതിനെ പിടികൂടാൻ വേണ്ടിയിരിക്കുന്നത്. ഇതിനു മുമ്പും sannidhanam ത്ത് നിന്ന് രാജവെമ്പാലയെ പിടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനമുണ്ടായാൽ അപകടകാരിയാണ് രാജവെമ്പാല. പക്ഷെ ഒരു തരത്തിലും മനുഷ്യരെ ആക്രമിക്കാൻ വേണ്ടി ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ ഇത് തയ്യാറാവില്ല. പക്ഷെ ഏതെങ്കിലും തരത്തിലൊരു പ്രകോപനമുണ്ടായാൽ അക്രമകാരി തന്നെയാണ് രാജവെമ്പാല എന്നുള്ളതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറയുന്നത്. അതുകൊണ്ട് ആ വിഷയങ്ങളെല്ലാം ഗൗരവത്തിലെടുത്ത് കൃത്യമായ ഒരു പദ്ധതിയോട് കൂടി തന്നെയാണ് അതിനെ പിടികൂടാൻ വേണ്ട ശ്രമങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ അതിനെ നിരീക്ഷിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത് ഒളിച്ചു നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ മരത്തിന്റെ ഏത് ഭാഗത്താണ് അത് നിൽക്കുന്നതെന്ന് ടോർച്ച് ഉപയോഗിച്ച് നോക്കിക്കൊണ്ടാണ് അവർ തങ്ങളുടെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനെ പിടികൂടണം എന്ന് തന്നെയാണ് ആവർത്തിച്ചവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യവും. ആര്യ,
സോണൽ, നമ്മൾക്ക് ആദ്യം ഈ വൈകുന്നേരത്തെ ദൃശ്യങ്ങൾ, ഈ പിടിക്കാൻ ശ്രമിക്കുന്ന ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ മരത്തിനുള്ളിലേക്ക് പോകുന്നുണ്ട്. അത് മരത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയോ? ഇല്ലല്ലേ, ഇപ്പോഴും ആ മരത്തിനുള്ളിൽ തന്നെയല്ലേ ഉള്ളത്?
അല്പസമയം മുമ്പ് അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. പക്ഷേ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളെ കണ്ടിട്ടാവാം ഒരു പക്ഷെ അത് തിരിച്ച് ആ പൊത്തിനകത്തേക്ക് തന്നെ പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിനു മുമ്പ് കൃത്യമായി വകുപ്പ് പറഞ്ഞിരുന്നു അത് പുറത്തേക്ക് വരും, അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ മാറി നിന്നുകൊണ്ട് അതിന് വേണ്ട സൗകര്യം ഒരുക്കിയിരുന്നു. പക്ഷേ അത് ഇട്ട് ചുറ്റും വീക്ഷിച്ചതിന് ശേഷം തിരിച്ച് അത് മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും അതിനെ പിടിക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ഒരുപാട് നേരമായി വനംവകുപ്പിനെ പാടെ കുഴക്കുന്ന ഒരു സാഹചര്യമാണ് ഈ രാജവെമ്പാലയുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പക്ഷേ എന്തോ ഒരു സൂചന അവർക്ക് ലഭിച്ചതായിട്ടാണ് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അവർ ഒരു അകലം പാലിച്ചുകൊണ്ട്, ഈ പൊത്തിൽ നിന്ന് ഒരു പ്രത്യേക അകലം പാലിച്ചുകൊണ്ട് ടോർച്ചടിച്ച് നോക്കുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ അതിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ പുറത്തേക്ക് വരികയാണെങ്കിൽ തല ഉൾപ്പെടെ.
അത് വെളിച്ചക്കുറവുണ്ടല്ലേ? ഒരു പക്ഷെ പുറത്തിറങ്ങിയാൽ ചിലപ്പോ കാണാൻ പറ്റണമെന്നില്ല അല്ലേ സോണൽ?
തീർച്ചയായിട്ടും, കാരണം ഇത് കാനനമാണ്, അറിയാലോ, വനമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ, അതായത് പോലീസിന്റെ വീക്ഷിക്കുന്ന, അതായത് ഈ പുല്ലുമേടിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാരെ വീക്ഷിക്കുന്ന ഒരു പോസ്റ്റിനടുകിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. പോലീസ് അയ്യപ്പന്മാരുടെ ശ്രദ്ധയിലാണ് ഇതിനെ ആദ്യം കാണുന്നത്. അതുകൊണ്ട് തുടർച്ചയായിട്ട് വിവരം അറിയിക്കുന്നു, കൃത്യമായി റെസ്ക്യൂ സംഘങ്ങൾ എത്തുന്നു. ആ സമയം കൊണ്ട് പോലീസ് അയ്യപ്പന്മാർ ഇതിന്റെ ദൃശ്യങ്ങൾ സ്വീകരിക്കുന്ന രീതിയിലേക്ക് സംഭവം എത്തിയ ഉടൻ തന്നെ ആ റെസ്ക്യൂ സംഘം എത്തി അതിനെ പിടികൂടാൻ വേണ്ടിയുള്ള ദൗത്യം ആരംഭിച്ചു. എന്തായാലും ആ ദൗത്യം ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.
ശരി, സോണലാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോഴും ഈ സമയത്തും അവിടെ വെളിച്ചക്കുറവുണ്ട്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. തീരെ വെളിച്ചമില്ല, ടോർച്ച് അടിച്ചാണ് അവരെ നോക്കുന്നത്. എന്തായാലും പാമ്പിനെ, ആ രാജവെമ്പാലയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.